ഈ ലാഭനഷ്ട സാധ്യതകൾ ആ കണക്കുകൾ അതൊക്കെ നിർമ്മാതാവാന് വേണ്ടിയിട്ട് എങ്ങനെയായിട്ടെടുത്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നോക്കി കണ്ടിരുന്നത് അങ്ങനെ നോക്കി കണ്ടിട്ടില്ല കാരണം ഇതൊരു ഒരു ഒരു പ്രവർത്ത ഈ സിനിമയിൽ ഞാൻ നിർമ്മാതാവും സത്യം പറയുകയാണെങ്കിൽ നമുക്ക് ലാഭം ഒക്കെ വേണം എന്നല്ല നിർമ്മാതാക്കളെ പോലെ ആഗ്രഹമൊക്കെ ഉണ്ട് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ അത് മാത്രമല്ല അതിൻ്റെ ഈ നിർമ്മാതാവ് എന്ന് പറയുന്ന ഒരു ഒരു ഘടകം ഈ സിനിമയിലെ ആർട്ടിസ്റ്റിനെ പോലെ തന്നെ അല്ലെങ്കിൽ സംവിധായകൻ്റെ പോലെ തന്നെ അല്ലെങ്കിൽ മറ്റേ ഏതൊരു ടെക്നീഷ്യന്റെ ഒക്കെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ഉപരി പ്രാധാന്യം അർഹിക്കുന്ന ഒരാളാണ് അപ്പോൾ ആ ഒരു ഘടകത്തെ ഞാൻ കലാപരമായിട്ടും കൂടിയാണ് നോക്കിക്കാണുന്നത് അങ്ങനെ തന്നെ സിനിമയെ അറിയുക കാരണം നമ്മൾ സിനിമയിൽ നിന്നാണല്ലോ ഇങ്ങനെ വരുന്നത് അപ്പൊ സിനിമയുടെ എല്ലാ വശങ്ങളിലേക്കും പോവുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് കടന്നു ചെല്ലാം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ചെല്ലുന്നത് പക്ഷേ പൊതുവലി നിർമ്മാതാക്കൾ പറയുന്നുണ്ടല്ലോ ഒരുവിധത്തിലും ലാഭമില്ല ഒ ടി ടി സൈലിൽ നടക്കുന്നേ ഇല്ല ഒ ടി ടി സൈലുണ്ടെങ്കിൽ തന്നെ ഒറ്റക്ക സംഖ്യയിലാണ് ഇപ്പോൾ വലിയ സൂപ്പർ സ്റ്റാർസിൻ്റെ പോലെ സിനിമ വിൽക്കുന്നത് ടി വി സംബന്ധമായിട്ടുള്ള സാറ്റലൈറ്റ് റൈറ്റ്സിലും ഇപ്പോൾ വലിയ പ്രതീക്ഷയൊന്നും വെച്ചിട്ട് കാര്യമില്ല നൂറ് കോടി ക്ലബും നൂറ്റമ്പത് കോടി ക്ലബുകളൊക്കെ കള്ളമാണ് അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഉണ്ടാ നിർമ്മാതാവുന്നത് അപ്പോൾ പിന്തിരിപ്പിച്ചവർ അല്ലെങ്കിൽ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചവരുണ്ടോ അത് ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല ഒരു സംഭവം ചിലപ്പോൾ അവർ പറഞ്ഞതൊക്കെ സത്യമായിരിക്കും ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല പക്ഷേ അങ്ങനെ നോക്കി നിന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ പറ്റാതെയായിപ്പോ അങ്ങനെ നോക്കി നിന്നാൽ അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യം അപ്പം അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് പിന്നെ ഇപ്പം ഞാൻ സിനിമ എന്ന് മാത്രമല്ല ഒരു ഹോട്ടല് ഒരു മനുഷ്യനോട് ചോദിച്ചു നോക്ക് എങ്ങനെയുണ്ട് ഏട്ടാ കച്ചവടം ഇല്ലേ അങ്ങനെ വീണു ഇപ്പം ഇങ്ങനെ തുടങ്ങിയ ശരിക്ക് നമുക്ക് ഇതല്ലാതെ വേറൊരു പണിയും അറിയില്ല എന്നൊക്കെയാണ് പറയാൻ അത് ഏത് കച്ചവടം ചെയ്യുന്ന ആൾക്കാരും അങ്ങനെ തന്നെ പറയും അത് എനിക്ക് മലയാളീൻ്റെ ഒരു പൊതു സ്വഭാവം കൂടി അതിൽ കലർന്നിട്ടുണ്ടാവാം അല്ലാതെ സിനിമ മാത്രം ആണ് അതിൻ്റെ പ്രശ്നം തോന്നുന്നു അപ്പോൾ അങ്ങനെയാണ് അത് പറഞ്ഞ് ശീലിക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട് ഒന്നുമില്ല അതായത് നമ്മൾ ഒക്കെ ഇപ്പോൾ എന്തെല്ലാം പ്രശ്നത്തിലാണ് എന്നുള്ളത് പറയുന്ന ഒരു സ്വഭാവമായിരിക്കുക അതിൻ്റെ പിന്നിലും ഈ നിർമ്മാതാവായിട്ടിരിക്കെ ഒരു സിനിമയിൽ അഭിനയിക്കുകയും കൂടി ചെയ്യാവുന്നത് തല സുഖകരമായിട്ടുള്ള കാര്യമല്ല എന്ന് വച്ചാൽ നടന്മാർ നിർമ്മാതാക്കളായതിനു ശേഷം പറഞ്ഞിട്ടുണ്ട് കാരണം ഓരോ ദിവസത്തെയും ചിലവുകൾ ബാറ്റ പല കാര്യങ്ങളും സംഘടിപ്പിക്കുന്നതിന് അനുമതികൾക്കൊക്കെ ഉൾപ്പെടെ അവസാനത്തെ പല സാങ്ഷൻസും പല ഒപ്പിട്ട് കൊടുക്കേണ്ടതൊക്കെയും നിർമ്മാതാവാണ് അപ്പോൾ നിർമ്മാതായിട്ട് ആവ നിർമ്മാതാവായിട്ട് ഇരിക്കുക തന്നെ അഭിനയിക്കുക ആ അത് ആ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ അത്ര എന്താ പറയുക അങ്ങനെ ഒരു കാര്യമായിട്ട് കണ്ടിട്ടില്ല ഇതിനെ അതുകൊണ്ടാണ് ഞാനത് വളരെ ഈസി ആയിട്ടാണ് ഇതിനെ കാണുന്നത് അല്ലാതെ ഇത് ഇങ്ങനെ ഒരു ഭയങ്കര സംഭവമായിട്ട് എടുത്തിട്ടേ ഇല്ല ഒരിക്കലും എടുത്തില്ല അപ്പൊ അത് ഇതിന്റെ സംവിധായകനും അങ്ങനെ തന്നെയാണ് അദ്ദേഹവും അങ്ങനെ ആ രീതിയിലാണ് കൂളായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട് അപ്പൊ ആ അങ്ങനെ ഒരാള് കിട്ടിയതോടും കൂടിയാണ് ഞാനത് മറ്റൊരാളിൽ കൂടിയാണ് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ ടെൻഷൻസ് ഉണ്ടായി വന്നേക്കാം അത് മുഴുവൻ പ്രശ്നമാണല്ലോ പ്രശ്നമാണല്ലോ എന്ന് പക്ഷെ നമ്മളെ കൂടെ പ്രവർത്തിക്കുന്ന ഒരാൾ വളരെ കൂളായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യും അതിന്റെ കൂടെ അങ്ങനെ ഒഴുകി പോകുക എന്നുള്ള രീതി തന്നെയായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നു പൊതുവിൽ ഇപ്പോ സിനിമയിലെ വയലൻസ് വലിയ പ്രശ്നമാണെന്നും അത് കുട്ടികളെയും സമൂഹത്തെയും മോശമായി സ്വാധീനിക്കുന്നുണ്ടെന്ന് സിനിമയിലുള്ളവർ തന്നെ പറയുന്നു പലപ്പോഴും വയലൻ്റെ സിനിമകൾ ചെയ്തവർ ഇനി ആ സിനിമ ചെയ്യുന്നില്ല ഇപ്പോൾ മാർക്കോയുടെ പ്രൊഡ്യൂസർ പറയുന്നത് ഇനി ഉള്ള ഇനി മുതൽ അങ്ങോട്ട് വയലൻസ് സിനിമ ചെയ്യുന്നില്ല എന്നുള്ളതാണ് നാഷിഗപ്പ് പറയുന്നത് അങ്ങനെ സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കണം അതിന് അതിനെ ഉത്തരവാദിത്വമുണ്ട് സിനിമാക്കാരൻ എന്നാണ് പറയുന്നത് ഉള്ള സിനിമകൾ കൂടുന്നുണ്ടോ ദാസറ്റൻ്റെ സൈക്കിൾ ആ വിധത്തിൽ ഒരു സമാധാനമുള്ള സ്പേസ് ആയിരിക്കുമോ സാസേട്ട സൈകള് പൂർണ്ണമായും സമാധാനമുള്ള സ്പേസാണ് അതെന്ന് അത് ക്ലീൻ യൂ സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് കിട്ടിയത് അതിൻ്റെ അർത്ഥം തന്നെ നമുക്കറിയാലോ അറിയാമല്ലോ കാരണം അത്രയും എവിടെയും കാണിക്കാവുന്ന ക്ലീൻ സർട്ടിഫിക്കറ്റാണ് യു എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് അത് കുടുംബത്തിൻ്റെ രാഷ്ട്രീയം പറയേണ്ട സിനിമയാണ് വയലൻസിൻ്റെ ചർച്ചകൾ അതിഭീകരമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇല്ലാത്ത സാധനമൊന്നുമല്ല ആൾക്കാർ ചർച്ച ചെയ്യുന്നത് നിലവില് സിനിമകളിലെ വയലൻസ് കൂടിയതിന്റെ ഭാഗമായിട്ടും അത് കണ്ടുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടുമൊക്കെ തന്നെയാണ് അത് ചർച്ച ചെയ്യപ്പെടുന്നത് അല്ലാതെ വെറുതെ ഒരു സുപ്രഭാതത്തില് സിനിമയിൽ വയലൻസ് കൂടിയെന്ന് പറഞ്ഞ് ചർച്ച ചെയ്യല്ല അപ്പൊ അത് കൂടി ഉത്തരവാദിത്തപ്പെട്ടവർ ആലോചിക്കണം ആ വിഷയത്തെ അല്ലാതെ ഒറ്റടിക്ക് നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല നമ്മൾ എന്താണ് ഞാനും അഭിനയിക്കുന്നുണ്ടാവും അത്തരം സിനിമകളിൽ പക്ഷെ അഭിനയിച്ചത് ഒരു തെറ്റാണെന്നോ അത്ര സിനിമ നിർമ്മിച്ച് ഇനി ആലോചിക്കണം എന്നാണ് ഇത്തരം ചർച്ചകൾ നമ്മളെ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ പിന്നെയുള്ളൊരു ഘടകം എന്ന് പറഞ്ഞാൽ ഈ കൊടുക്കൽ വാങ്ങലുകൾ പരസ്പരം നടക്കുന്നുണ്ട് അതായത് സി ഒരു സമൂഹത്തിൽ നിന്ന് സിനിമ പലതും വാങ്ങുന്നുണ്ട് പലതും ഉൾക്കൊള്ളുന്നുണ്ട് അങ്ങനെയുള്ള ഒരു സിനിമ വരുന്നത് ഈ ഉണ്ടാക്കപ്പെടുന്ന ആ കലാരൂപം ആ സിനിമ തിരിച്ചു വീണ്ടും സമൂഹത്തിലേക്ക് പല രീതിയിലും പലതും കൊടുക്കുന്നുണ്ട് അങ്ങനെ ഈ കൊടുക്കൽ വാങ്ങലുകൾ പരസ്പരം സ്വാധീനിക്കപ്പെടുന്നുണ്ട് അത് പൂർണ്ണമായും തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ ഏതൊരു വിഷയവും കലാകാരന് കൈകാര്യം ചെയ്യാം ഏതൊരു വിഷയവും കൈകാര്യം ചെയ്യാം പക്ഷെ അത് എങ്ങനെ ചിത്രീകരിക്കപ്പെടണം എങ്ങനെ ചിത്രീകരിക്കണം എന്നൊക്കെയുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് അല്ലാതെ നമ്മളെല്ലാം അങ്ങോട്ട് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മഹാന്മാരായ ആളുകൾ പറഞ്ഞത് വാക്കുകൾ തന്നെയാണ് ഇത് എം ടി സാറിൻ്റെയൊക്കെ വാക്കുകൾ തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ യഥാർത്ഥ ജീവിത ചിത്രങ്ങൾ മനസ്സിന്റെ കണ്ണാടിയിൽ തട്ടി പ്രതിഫലിച്ചുണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ പ്രതിബിംബങ്ങളാണ് സാഹിത്യം കല എന്നൊക്കെ പറയുന്നുണ്ട് മഹാന്മാരായ ആളുകൾ പറഞ്ഞ സാ അപ്പോൾ അത് വെറുതെ പറയുന്നതല്ല അതങ്ങനെ ഇപ്പൊ ഒരു ഒരു പ്രസ് ഫോട്ടോഗ്രാഫി പോലും ഒരു കലയായി മാറുന്നത് ആരും കാണാത്തൊരു ആംഗിളിൽ നിന്ന് എടുക്കുമ്പോഴാണ് അല്ലാതെ ഒരു അത് കലയാവുന്നില്ല അത് അതുപോലും പ്രസ് ഫോട്ടോഗ്രാഫി പോലും കലയായി മാറുന്നത് മറ്റൊരു ആംഗിളിൽ നിന്ന് ിൽ നിന്ന് കൂടി അങ്ങനെയാണ് ചിത്രീകരിക്കേണ്ടത് ഏതൊരു സാധനവും അല്ലാതെ എല്ലാം തുറന്നങ്ങട്ട് കാണിച്ച് ഇങ്ങനെ ചെയ്യലല്ല അതൊരു പ്രത്യേകിച്ചൊരു ഫീച്ചർ ഫിലിമിനൊന്നും ഒരിക്കലും സാധ്യതയില്ലാത്ത ഡിപ്ലോമാറ്റിക് അല്ലാതെ പ്രതീക്ഷിച്ചോണ്ട് ചോദിച്ചോട്ടെ വിക്രത്തിൽ വയലൻസ് ഉണ്ട് ആ വയലൻസിനെ വെച്ച് നോക്കുമ്പോൾ പ്രശ്നമുള്ളതായി അല്ല മാർക്കോ എന്ന് േദാന്ത സിനിമയോ വിക്രം സിനിമയോ ഒന്നല്ല ഞാൻ പറയുന്നത് ടോട്ടൽ ഏത് സിനിമയാണെങ്കിലും എന്റെ സൃഷ്ടാക്കൾക്ക് ഉത്തരവാദിത്തം ഉണ്ട് അത് ഞാൻ അഭിനയിച്ച സിനിമയായതുകൊണ്ട് എനിക്കതൊന്നും മാറി നിൽക്കാനൊന്നും പറ്റില്ല ഞാൻ അതിനെ അനുകൂലിച്ച് സംസാരിക്കണമെന്നൊന്നും പറഞ്ഞാൽ നടക്കുന്ന കേസല്ലേ അതിപ്പം നമ്മൾ മുഴുവൻ കഥ കേട്ടിട്ടോ അതെങ്ങനെ ചിത്രീകരിക്കണം എന്ന് എന്നാലോചിച്ചിട്ടൊന്നുമല്ല ഒരു ആക്ടറും ഒരു സിനിമയ്ക്ക് ഡേറ്റ് ഒന്നും കൊടുക്കുന്ന അങ്ങനെയൊന്നും അല്ല ഇപ്പൊ ചിലപ്പോൾ പ്രധാനപ്പെട്ട നായകനൊക്കെ മാത്രമേ അതൊക്കെ അറിയാൻ സാധ്യതയുള്ളൂ അല്ലാത്തവരൊക്കെ ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന അഭിനയിച്ച് തീർത്തുപോരുന്നവരാണ് പക്ഷെ ആ ഒറ്റ കാരണം കൊണ്ട് ഇവർ ചെയ്യുന്ന എല്ലാ കാര്യത്തെയും ന്യായീകരിക്കണം എന്നൊന്നും ഒരു നിർബന്ധമില്ല ഞാനീ പറഞ്ഞ അനവര്യ സിനിമകളൊക്കെ വയലൻസ് ഉള്ളത് തന്നെയാണ് ഉള്ള സിനിമ വയലൻസ് ഉള്ള സിനിമകൾ തന്നെയാണ് പക്ഷെ ആ വയലൻസിന്റെ തീവ്രത ഇപ്പം ഇങ്ങനെ പുതിയ പുതിയ സിനിമകളിലായി വരുമ്പോൾ കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അതിന് ഇത്തരം ചർച്ചകൾ അത്യാവശ്യമാണ് ഇത്തരം ചർച്ചകളിലൂടെ മാത്രമേ അവരും ഇപ്പം മാർക്കോടെ പ്രൊഡ്യൂസർ പറഞ്ഞു എന്ന് പറഞ്ഞില്ല നല്ല കാര്യമാണ് ഇനി എന്റെ സിനിമകൾ അതെന്തുകൊണ്ടാണ് അയാൾ പറഞ്ഞ സുപ്രഭാതക്ക് തോന്നിയതാ അല്ല ഇവിടെ നടക്കുന്ന ചർച്ചകളുടെ ഫലമായിട്ടാണ് അയാള് ശരിയാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ എങ്കിലത് തിരുത്തപ്പെടേണ്ടതാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മൾ കുറ്റം പറയുമ്പോൾ തന്നെ അയാളുടെ തിരിച്ചറിവിനെ ഹരീഷ് പേരഡി എന്നാൽ അച്ഛൻ വലിയ സന്തോഷത്തിലായിരിക്കണം മൂത്ത മകൻ എൻ്റെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു അയാൾ യു കെയിൽ ആണ് അയാൾ സിനിമയുമായൊക്കെ സഹകരിക്കുന്നുണ്ട് രണ്ടാമത്തെ പകരും നാടകമൊക്കെ ആയി മുന്നോട്ട് പോകുന്നു അയാൾ സിനിമയുമായിട്ട് സഹകരിക്കുന്നു സ്വസ്ഥമായ കുടുംബജീവിതം പക്ഷെ എന്നാൽ ഹരീഷ് പെരോടെ തന്നെ അതേ പ്രായമുള്ള മറ്റൊരു മറ്റൊരച്ഛൻ്റെ വേദന ഒരു മകൻ ഇന്ന് രാസലഹരിക്ക് മുഴുവനുമായി മടിമപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു അവൻ അമ്മ അച്ഛനെയും സഹോദരിയും ഒക്കെ കൊലപെടി നടത്തുന്ന രാത്രികളും പകലുകളും ഒക്കെ ആയിരിക്കും അച്ഛൻ കണ്ടുകൊണ്ട് പോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ആ ഒരു സത്യവും യാഥാർത്ഥ്യവും കൂടിയില്ലേ അത് അതിനെപ്പറ്റി ഏഷ്വരായിട്ട് ആലോചിക്കാറുണ്ട് തീർച്ചയായിട്ടും അത് വലിയ നമ്മളിപ്പോൾ കേൾക്കുന്ന ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകളിൽ കൊലപാതക പരമ്പരകളുടെ വാർത്തകൾ ഇതൊക്കെ നമുക്ക് നമ്മൾ പെട്ടെന്നുണ്ടായതല്ലോ കുറച്ചായിട്ട് നമ്മൾ ഇതിലും അപ്പം അതിൻ്റെയൊക്കെ പിന്നിൽ ഈ ലഹരിയുടെ അതി അവിധി ഭീകരമായ ഉപയോഗമുണ്ട് എന്ന് പറയുന്നത് പത്രക്കാർ മാത്രമല്ല നിയമസംവിധാനങ്ങളും പറയുന്നുണ്ട് അല്ലേ പോലീസും കോടതിയും ഒക്കെ ഇതിൻ്റെ പിന്നിലുള്ള ഓരോ കാര്യങ്ങളെ കണ്ടെത്തുന്നുണ്ട് പറയുന്നുണ്ട് അപ്പം അതൊരു യാഥാർത്ഥ്യമുണ്ട് കൂടെ മയക്കുമരുന്ന് പ്രത്യേകിച്ച് രാസലഹരി പോലെയുള്ള മയക്കുമരുന്നുകൾ അതിഭീകരമായി കേരളത്തിലേക്ക് ഒഴുകുന്നുണ്ട് അതിൽ ഏറ്റവും പുതിയ തലമുറയിലെ കുട്ടികൾ അതിന് അടിമപ്പെടുന്നുണ്ട് എന്നുള്ളത് അപ്പം ഇതിന് അതിഭീകരമായ നിയന്ത്രണം ആവശ്യമാണ് ആ നിയന്ത്രണം ആരാണ് ചെയ്യേണ്ടത് അത് ഭരിക്കുന്ന സർക്കാർ തന്നെയാണ് അതിന് മുൻകൈയ്യെടുക്കേണ്ടത് അത് മൊത്ത സമൂഹത്തെ മുഴുവൻ കൂടെ നിർത്തി കൊണ്ടു വേണം ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഖാവ് നിയമസഭയിൽ ഒരു കാര്യം പറഞ്ഞത് അംഗീകരിക്കപ്പെടേണ്ട സാധനമാണ് എല്ലാവരുടെയും സപ്പോർട്ടാണ് അദ്ദേഹം ആവശ്യപ്പെട്ടു ആ സപ്പോർട്ട് നമ്മൾ കൊടുക്കണം അദ്ദേഹത്തിന് അങ്ങനെ തന്നെയാണ് ഇത് കാരണം ഇതൊരു മൊത്തം സമൂഹത്തിൻ്റെയും പ്രശ്നമാണ് ഒരു പ്രത്യേകിച്ച് ഒരു സർക്കാരുടെ സർക്കാരുകളൊക്കെ മാറി മാറി വരും അല്ലാതെ ഒരു സർക്കാർ പക്ഷേ ആ ഭരിക്കുന്ന സർക്കാർ ഉത്തരവാദിത്വമുണ്ട് ആ ഉത്തരവാദിത്തത്തിൻ്റെ കൂടെ മറ്റുള്ളവരും കൂടി അണിചേർക്കുക എന്നുള്ള ഒരു പരിപാടിയും അങ്ങനെ തന്നെ ഇതിനൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ